സേച്ചി സേച്ചി സേച്ചി.
ആ, ഇതാര് ബായ? ബായി.
അമ്മേ, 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 അമ്മ എന്തിനാ ബായിനെ വിളിക്കണേ?
ബായി, ബായ എവിടെ? ബായി ഒന്നില്ലേ? അയ്യോ, ഉച്ച സമയം. അമ്മച്ചി ബായിനെ സ്വപ്നം കണ്ടടേ. ബായി വന്നേക്കണം ഇങ്ങടിക്ക്.
പിന്നെ എന്റെ പൊന്നമ്മേ, ആ ബായി എന്ന് പോയതാണ്. അമ്മേനെ വിളിക്കാറും കൂടി ഇല്ല. അപ്പോഴാണ് അമ്മയുടെ ഒരു സ്വപ്നം.
നീ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. നട്ടുച്ചയ്ക്ക് കണ്ട സ്വപ്നം ഫലിക്കുന്ന. ബായി എന്തായാലും വരും, നീ നോക്കിക്കോ. അവനെന്തിനു തക്കക്കേട് ഉണ്ടായിട്ട് പേരേക്ക് വിളിക്കാത്ത. അവൻ എന്തായാലും വരുന്ന എന്റെ മനസ്സ് പറയണു. ശ്ശെ.
അമ്മ.
ആ.
വിശക്കണു.
അമ്മച്ചിയോട് മോ രാവിലെ ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാൻ പറ്റി കഴിച്ചില്ലല്ലോ. ഒരു സാധനം കഴിക്കാണ്ടിരുന്നോളൂ. നേരം വെളുത്തപ്പോ ഉണ്ടാക്കി വെച്ചതാ. ഇനിയിപ്പൊ ചോറിനാ മതി, കറി സെറ്റ് ചെയ്യപ്പ. അയ്യോ, ബായിയുടെ സൗണ്ട് ഇല്ല കേട്ടെ?
പോയ സ്വപ്നം കണ്ടിട്ട് അമ്മയ്ക്ക് തോന്നണതാണ്.
ഇല്ല, ഞാൻ കേട്ടത് ബായിയുടെ സൗണ്ട്. കേട്ടാ?
തോന്നണത് അമ്മച്ചിക്ക്.
നീ കേട്ടില്ല ഇപ്പൊ ബായിയുടെ സൗണ്ട്?
ഞാൻ കേട്ടൊന്നുമില്ല.
എനിക്ക് തോന്നിയതായിരിക്കോ? ശ്ശോ, ഈ ബായിയുടെ ഒരു കാര്യം.
ചേച്ചി.
അമ്മേ.
ആ.
പുറത്തൊരു തട്ടി വിളിക്കുന്നുണ്ട്, ബായിയുടെ പോലത്തെ ശബ്ദം.
ശരിയാണല്ലേ, ഞാൻ പറഞ്ഞില്ലേ ബായിയുടെ സൗണ്ടാണ് കേക്കണേന്ന്. ബായെന്ന് തോന്നണേ.
പോയി നോക്കി.
ഈ ചേച്ചി എവിടെ ഇല്ലേ? ചേച്ചി വിളിയാലും കേൾക്കുന്നില്ലല്ലോ. ശ്ശെ.
ഹൈ, ഇവിടെ ആരില്ലല്ലോ, ആരും കാണില്ലല്ലോ മോളെ. അയ്യോ ബായി.
ചേച്ചി.
ലാ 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 അയ്യോ ബായി.
ചേച്ചി, അയ്യോ ചേച്ചി, ചേച്ചി നീനെ കരീനിയത്?
നീ എന്നോട് മിണ്ടണ്ട.
എന്റെ കാരണം?
ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് നീ പോയതല്ലേ? ഇപ്പൊ പോയിട്ട് എത്ര നാളായിന്നറിയാമോ? നീ എനിക്കൊരു ഫോൺ കോള് പോലും ചെയ്തില്ലല്ല. നീ എന്നോട് മിണ്ടണ്ട.
ചേച്ചി കരളേ ചേച്ചി, നമുക്ക് സങ്കടമാവുന്നുണ്ട് ചേച്ചി. ഞാൻ എലക്ഷൻ കഴിഞ്ഞിട്ട് അത് എന്നാണ് നിന്നതല്ലേ, നമ്മളവിടെ ഈ മമതാ ബാനർജി ആളല്ലേ, അവ എല്ലാരും എന്നോട് പറഞ്ഞ് അവിടെ നിന്ന് കഴിഞ്ഞ് പോയാ മതി, ഉള്ള ഫ്രണ്ട്സുകളല്ലേ, നിങ്ങ എന്തിനീ കരയുന്നത്, നാണേ വന്നല്ലേ.
ഏ, മമതാ ബാനർജി നീ ഫ്രണ്ട്സാ?
എല്ലാ ചേച്ചി, നമ്മൾ മുഖ്യമന്ത്രിയല്ലേ അവർ, മനസ്സിലായില്ലേ? ദീദി പറയും നമ്മ.
ആ.
ആ തൃണമൂലം കോൺഗ്രസ്.
ആ, അതെന്ത് കുന്തെങ്കിലും ആവട്ടെ, നീ വായോ, വെയിലത്ത് നിക്കണ്ട, വാ വെള്ളം കുടിക്കാം.
പറയ ചേച്ചി, എന്തെല്ലേ വിശേഷം?
എന്റെ ബായി, ഞാൻ നിന്നത് ഇപ്പൊ ഉച്ചക്ക് നട്ടുച്ചക്ക് ഞാൻ സ്വപ്നം കണ്ടുള്ളൂ. ഞാന് സത്യം ഇതേ ബനിയന്, പക്ഷെ നീ കൊടൊക്കെ ചൂടി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്. ഞാൻ അപ്പൊ തന്നെ അവളോട് പറഞ്ഞുള്ളൂ, ദേ ഞാൻ ബായിനെ സ്വപ്നം കണ്ടത്, നീ എന്തായാലും വരുന്ന്. പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ബായി.
സ്വപ്ന ദേക്കാ, സ്വപ്നം കണ്ടല്ലേ? എന്ത് കണ്ടതാണ്?
ഇപ്പൊ തന്നെ നീ കൊടയും ചൂടി പിടിച്ച് വരുന്നത് സ്വപ്നം കണ്ട് ഞാന് സത്യം.
ആ, നാന് വിചാരിച്ചിട്ടുണ്ടേ നിങ്ങൾ സ്വപ്നം നമ്മൾ വിളിക്കുന്നതെല്ലാം ഞാൻ വിചാരിച്ചിട്ടുണ്ടായി. പിന്നെ നാനക്ക് വിളിക്കാൻ പറ്റിയിട്ടില്ല. വിളിക്കാൻ അവിടെ ഇത് ഫോണ് ഒരു ഇതല്ലേ, നമ്മൾക്ക് കണക്ഷൻ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ വിളിക്കാത്തത്. സോറി ചേച്ചി, നിങ്ങ വിഷമിക്കേണ്ട, നാണ് വരുമല്ലോ. ഞാൻ ഇപ്പോഴും വരാതെ ഇരുന്നിട്ടുണ്ടോ?
എന്നാലും ഒരു എലക്ഷൻ എന്നും പറഞ്ഞിട്ട് നീ പോയ പോക്കേ, എനിക്കുണ്ടായിരുന്നു ഇവിടെ എലക്ഷൻ. പക്ഷെ ഞാൻ നിന്നെ എപ്പോഴും ഓർത്തോണ്ടിരുന്നായിരുന്നു. വിളിച്ചിട്ട് കിട്ടണുണ്ടായിരുന്നില്ല എനിക്ക്. ഞാൻ എത്ര വട്ടം വിളിച്ചെന്നറിയാമോ നിന്നെ?
അല്ല ചേച്ചി, അപ്പൊ ഇവിടെ വിനായതാര്?
വിനായതാ?
ചേച്ചി, വിനായതമല്ല, വിൻ ആയത്, വിന്നിങ്.
ആ, ജയിച്ചത്.
ആ, അതന്നെ,
ആ, അങ്ങനെ പറ.
ആ, പിന്നെ മുമ്പ് തൃശ്ശൂരിനാണ് കൊണ്ടുപോകും പറഞ്ഞില്ലേ ഒരാള്?
കൊണ്ടുപോയി ബായി. നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ ആള് തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് തൃശ്ശൂരും കൊണ്ട് പോയില്ലേ? ആളിപ്പോ കേന്ദ്രമന്ത്രിയാണ്.
ആ, അവൻ നമുക്ക് അറിയുന്നില്ലേ സുരേഷ് ഗോപൻ ചേട്ടൻ. അവ സിനിമ ഉണ്ടല്ലേ പണ്ടേത്തെ ഒരു ഓൾഡ് പിക്ചർ മൂവി.
ആ.
Remember that. ആ, അതിനാലല്ലേ എല്ലാരും നമ്മ കണ്ടു.
സിനിമയും എലക്ഷനും അതൊക്കെ എല്ലാം മാറ്റി വെക്കന്റെ ബായി. എനിക്ക് ഒന്നറിഞ്ഞാ മതി, നീ ഇനി ഇവിടുന്ന് പോവോ?
ചേച്ചി, ഞാൻ എവിടെ പോണില്ല, അതല്ലേ? ഞാൻ ഇനി ഒരു എലക്ഷൻ, അടുത്ത എലക്ഷന് മാത്രമേ പോണിയുള്ളൂ. കുറെ ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ബേജാറാണോ? നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരിക്കും. ഹാപ്പി അല്ലേ ഇപ്പൊ?
ഞാൻ ഹാപ്പിയാ. ബായ് ഹാപ്പി അല്ലേ?
പിന്നെ ഞാനെന്നെ നല്ല ഹാപ്പി എന്നുണ്ട്.
അപ്പൊ ഞാൻ ശരിക്കും ഹാപ്പിയാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ അല്ലേ ബായ്? ബായ് എന്തായാലും വന്നല്ല, ഇനി നമ്മ പൊളിക്കും അല്ലേ ബായ്?
ആ, പൊളി.
Set.
Subscribe now your funniest YouTube channel Archangel.